വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിച്ച വിദ്യാർത്ഥികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംഘടിപ്പിച്ചു. MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയെയും പ്രൈം മിനിസ്റ്ററെയും ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുന്ന ഒരു ചടങ്ങ്. നിങ്ങൾ വളരെ പെട്ടെന്നാണ് ഒരു പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തത്. നിങ്ങൾ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ നിങ്ങളേതായാലും ഒരു പ്രധാനമന്ത്രിയും ഒരു ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെയും ഒക്കെ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇത് മാത്രമല്ല, നിങ്ങൾ എല്ലാ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും വോട്ടുണ്ടായിരുന്നു. അതോ കുട്ടികൾ സെലക്ട് ചെയ്ത റെപ്രസെന്റേറ്റീവ്സ് ആണ്? അല്ല, മൂന്നാം ക്ലാസ് മുതൽ എല്ലാവർക്കും വോട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൂടിയാണ് പ്രൈം മിനിസ്റ്റർക്ക് വോട്ടായിരുന്നു, അല്ലെ? അതെ, ആറ് പോസ്റ്റിലേക്ക് നേരിട്ടുള്ള വോട്ട്. ആക്ച്വലി അതൊരു പ്രസിഡൻഷ്യൽ വോട്ടിംഗ് സമ്പ്രദായത്തിന്റെ രീതിയാണ്. നമ്മൾ ഫോളോ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അത്തരമൊരു സിസ്റ്റം അല്ല. നമ്മൾ ഫോളോ ചെയ്യുന്നത് പാർലമെന്ററി ഫോം ഓഫ് ഡെമോക്രസിയാണ്. കാരണം നമ്മൾ ആദ്യം പാർലമെന്റ് ഉണ്ടാക്കും, അല്ലെങ്കിൽ നിയമസഭ ഉണ്ടാക്കും. ഇത് ഒന്നും സെലക്ട് ചെയ്യുന്ന ആരാ? നിങ്ങൾ വണ്ടൂരിലെ വോട്ടർമാർ നാളായി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുത്തെ MLA select ചെയ്യും. കേരളത്തിലെ 140 നിയോജകമണ്ഡലമുണ്ട്. ആ 140 നിയോജകമണ്ഡലത്തിലെയും ജനങ്ങൾ ഓരോ MLA തെരഞ്ഞെടുക്കും.
ചടങ്ങിൽ മാനേജർ CD Solomon അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ MLA AP അനിൽകുമാറിൽ നിന്നും ബാഡ്ജുകൾ ഏറ്റുവാങ്ങി ചുമതലയേറ്റു. അധ്യാപിക ജാൻസി ജോസ് നിയുക്ത മന്ത്രിമാർക്കുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
Invite our esteemed chief guest to kindly come forward and grace this moment by presenting the badge. Calm approach and strong sense of responsibility towards maintaining unity and order.
Faithfully discharge my duties as
Prime Minister, Deputy Prime Minister, Home Minister, Cultural Minister, Sports Minister, Health Minister,
and will do right to all manner of students of our campus without fear or favor, affection or ill will.
House ക്യാപ്റ്റന്മാരായി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അധ്യാപിക എം ഷാബില സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി എം റിസിനാണ് school leader. Principal doctor N P Divya, social science അധ്യാപിക T P Sandhya, administrator Susheel Peter, staff secretary P R Anwar, K Shino എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.